രാവണൻ. രചന ഭദ്രാലക്ഷ്മി. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. പിറ്റേന്ന് രാവിലെ തന്നെ ഇരുവരും വസിഷ്ഠയിലുള്ളവരുടെ യാത്ര പറഞ്ഞ് നേരെ ചെന്നൈക്ക് പോകാൻ പുറപ്പെട്ടു. മഹേന്ദ്രൻ പോകുന്നതിൽ ഏറ്റവും കൂടുതൽ സങ്കടം ദേവക്ക് തന്നെയായിരുന്നു. ദേവയുടെ മുഖം കാണുമ്പോൾ മഹേന്ദ്രനും ആകെ വല്ലാതായി. പക്ഷേ പോകാതിരിക്കാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവൾക്കൊരു ചുംബനം നൽകി കണ്ണുകൾ ചിമ്മി പുഞ്ചിരിച്ചുകൊണ്ട് മഹേന്ദ്രൻ എല്ലാവരോടും യാത്ര പറഞ്ഞ് ചെന്നൈയിലേക്ക് പുറപ്പെട്ടു. എയർപോർട്ടിലിറങ്ങിയതും ടാക്സിയിൽ കയറിക്കൊണ്ട് അർജുൻ മഹേന്ദ്രനെ നോക്കി, ഇനി എങ്ങോട്ട് എന്ന ഭാവത്തിൽ. കാറിൽ കയറി കണ്ണുകൾ അടച്ചിരിക്കുന്ന മഹേന്ദ്രനെ അർജുനൻ തട്ടി വിളിച്ചു. എടാ, ഇനി നമ്മൾ എങ്ങോട്ടാ? Ignatius College of Arts and Science. കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ മഹേന്ദ്രൻ അർജുനോട് പറഞ്ഞു. ഒരിക്കൽ താനും ദേവയും മഹേശ്വരിയും കൂടി നിന്ന് സംസാരിക്കുന്നതിനിടയിൽ മഹേശ്വരി ചെന്നൈയിൽ അവർ പഠിപ്പിച്ച സ്ഥാപനത്തിനെക്കുറിച്ചും താമസ സ്ഥലത്തെക്കുറിച്ചെല്ലാം പറഞ്ഞത് മഹേന്ദ്രൻ ആ സമയം ഓർത്തെടുത്തു. ഇനിയും മഹേന്ദ്രനോടൊന്നും ചോദിക്കാൻ അർജുന് തോന്നിയില്ല. കാരണം അവന്റെ മുഖഭാവം കണ്ടാൽ തന്നെ അറിയാം അവൻ എന്തൊക്കെയോ ചിന്തയിലാണെന്ന്. അതുകൊണ്ട് തന്നെ അവനെ ശല്യപ്പെടുത്താതെ അർജുൻ ഡ്രൈവറെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ആണ് Ignatius College of Arts and സയൻസിലേക്ക് പോങ്കോ. അർജുന്റെ തമിഴ് കേട്ട് ഡ്രൈവറും തിരിഞ്ഞവനെ നോക്കി പുഞ്ചിരിച്ചു ചോദിച്ചു, മലയാളിയാണല്ലേ? ഡ്രൈവർ മലയാളം പറയുന്ന കേട്ടത് അർജുൻ്റെ കണ്ണുകൾ തിളങ്ങി. ചേട്ടാ ചേട്ടാ മലയാളിയാണോ? ഹൗ, സമാധാനായി. എനിക്ക് തമിഴ് അത്രയ്ക്ക് വശമില്ല. ഏതായാലും ഒരു മലയാളി ഡ്രൈവർ തന്നെ കിട്ടിയത് നന്നായി. ഓരോ തമാശകൾ പറഞ്ഞ് കളിച്ചും ചിരിച്ചും ഡ്രൈവർ അർജുനും കൂട്ടായി. അധികം വൈകാതെ തന്നെ അവരുടെ കാറ് ഇഗ്നേഷ്യസ് കോളേജ് ഓഫ് ആർട്സിന്റെ മുന്നിൽ വന്ന് നിർത്തി. ഇഗ്നേഷ്യസ് കോളേജിലെത്തിയതും മഹേന്ദ്രൻ അർജുനും നേരെ പ്രിൻസിപ്പളിന്റെ മുറിയിലായിരുന്നു കയറി ചെന്ന്. സി മിസ്റ്റർ മഹേന്ദ്രൻ, ഞാൻ ഈ കോളേജിൻ്റെ പ്രിൻസിപ്പളായി ചാർജ് എടുത്തിട്ട് ഏകദേശം ഒരു വർഷം ആവുന്നേ ഉള്ളൂ. നിങ്ങൾ പറഞ്ഞ പ്രകാരമാണെങ്കിൽ ഏകദേശം ഇരുപത് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങൾ അതൊന്നും അറിയാൻ പറ്റിയ ആരും ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുമാത്രമല്ല, കോളേജ് പുതുക്കി പണിയുമ്പോൾ പഴയ അധ്യാപകരുടെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടുത്തെ മാനേജ്മെൻറ്റിൻ്റെ ഒരു ഗോഡൗണിലേക്ക് മാറ്റിയിരുന്നു. ഈ അടുത്തൊരു ഷോർട്ട് സർക്യൂട്ട് മൂലം ആ ഗോഡൗൺ കത്തി നശിച്ചു പോയി. ഒപ്പം ആ ഡോക്യുമെൻറ്റുകളും. പ്രിൻസിപ്പൽ പറയുന്ന കേട്ടതും അത്രയും നേരം പ്രതീക്ഷയോടെ ഇരുന്നിരുന്ന അർജുൻ്റെയും മഹേന്ദ്രൻ്റെയും മുഖമൊന്നും മങ്ങി. ശരി സാർ, താങ്കളുടെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചതിൽ ഒരുപാട് സന്തോഷം. അത്രയും പറഞ്ഞ് അദ്ദേഹത്തിന് ആസ്ഥാനം നൽകിക്കൊണ്ട് ഇരുവരും എഴുന്നേൽക്കാൻ തുടങ്ങിയതും അതേ സമയമാണ് അവിടുത്തെ പ്യൂൺ ചായയുമായി അകത്തേക്ക് കയറി വന്ന്. പ്യൂണ് ചായയോടെ വെച്ച് തിരിഞ്ഞതും എന്തോ കത്തിയെന്ന പോലെ പ്യൂണിനെ പ്രിൻസിപ്പൽ പുറകിൽ നിന്ന് വിളിച്ച്, സുബ്രഹ്മണി, ഒരു നിമിഷം. പ്രിൻസിപ്പൽ പ്യൂണിനെ വിളിക്കുന്ന കേട്ടതും മഹേന്ദ്രനും അർജുനും തിരിഞ്ഞയാളെന്ന് നോക്കി. പ്രായം ഏകദേശം അറുപത് അറുപത്തഞ്ച് വയസ്സിനോട് അടുത്തുണ്ട്. ക്ഷീണം കൊണ്ട് അയാൾക്ക് ഒന്നുകൂടി പ്രായധികം തോന്നിക്കുന്നു എന്ന് പോലും അർജുന് തോന്നുന്നുണ്ടായിരുന്നു. ഇവർ കേരളത്തിൽ നിന്ന് വന്നവരാ. ഇരുപത് വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ പഠിപ്പിച്ച അധ്യാപകരെ കുറിച്ച് അറിയാൻ വേണ്ടി. സുബ്രഹ്മണി വർഷങ്ങളായിട്ട് ഇവിടെ പ്യൂണായിട്ട് സേവനമനുഷ്ഠിക്കുന്ന ആളല്ലേ. ഒരുപക്ഷെ ഇവരെ സഹായിക്കാൻ നിങ്ങൾക്ക് സാധിക്കും.
പ്രിൻസിപ്പൽ സുബ്രഹ്മണ്യോട് അങ്ങനെ പറഞ്ഞു. അയാൾ മഹേന്ദ്രനെ അർജുനെയും നോക്കി. കോളേജിന്റെ ആളൊഴിഞ്ഞ വരാന്തയിൽ നിൽക്കുമ്പോൾ സുബ്രഹ്മണിയുടെ ഓർമ്മ ഇരുപത് വർഷങ്ങൾക്ക് പുറകിലേക്ക് സഞ്ചരിച്ചു. നിങ്ങൾ പറഞ്ഞത് ശരിയാ. സുദേവൻ മാഷിനെയും മഹേശ്വരി അമ്മയും എനിക്കറിയാം. തങ്കപ്പെട്ട സ്വഭാവമുള്ള രണ്ട് മലയാളി അധ്യാപികയും അധ്യാപകനും. ഞാനന്ന് ഇവിടെ വന്നിട്ട് കുറച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വഴിയാണ് അവർക്ക് താമസിക്കാനൊരു വീട് ശരിയായി കൊടുത്തതേ. സത്യത്തിൽ ചോദിക്കാതെ തന്നെ എനിക്ക് ഒരുപാട് കൈസഹായങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട് അവർ. പക്ഷേ അവർക്ക് ഇരുവർക്കും ഇങ്ങനെ ഒരു വിധി വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. അല്ലെങ്കിൽ അന്നെങ്കിൽ എങ്ങനെയാണ് അവർക്ക് അപകടം സംഭവിച്ച കാര്യം അറിയുന്നത്? മഹേന്ദ്രൻ സുബ്രഹ്മണ്യൻ നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ അവരുടെ വീടിൻ്റെ അടുത്ത് മല്ലിക എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുണ്ടേ. അവള് വഴിയാണ് ഈ ആക്സിഡൻറ്റ് പുറം ലോകം അറിയുന്നത്. അയ്യോ, ആക്സിഡൻ്റ് അല്ല, കൊലപാതകം. സുദേവൻ മാഷിനും മഹേശ്വരി അമ്മയ്ക്കും ബന്ധുക്കളാരും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഒരു പൊതുശ്മശാനത്തിലായിരുന്നു സുദേവൻ മാഷിനെ അടക്കിയത്. പോലീസ് അന്വേഷണത്തിൽ മോഷണ ശ്രമത്തിനിടയിൽ പറ്റിയതാണെന്ന് അറിയാൻ സാധിച്ചത്. അക്കാലത്ത് ഭിക്ഷാടനത്തിൻ്റെ ഒരു ടീം വീടുകൾ കയറി മോഷണം നടത്തുന്നത് പതിവായിരുന്നു. എനിക്ക് തോന്നുന്നത് മോഷണ ശ്രമം തടയുന്നതിനിടെ സംഭവിച്ചായിരിക്കാം ഇതെന്ന്. കാരണം അന്ന് മഹേശ്വരി അമ്മ പൂർണ്ണ ഗർഭിണിയായിരുന്നു. പക്ഷെ അന്ന് ഞങ്ങൾക്ക് കാണാൻ സാധിച്ച് അവരെ മാത്രമായിരുന്നു. കുഞ്ഞിനെ കണ്ടു കിട്ടിയില്ല. ഒരുപക്ഷെ ആ ഭിക്ഷാടന ടീം തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടാവും. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അമ്മയ്ക്ക് അന്ന് ബോധമില്ല. നാട്ടുകാരാ അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ച്. പിന്നീട് അറിഞ്ഞു അവരുടെ കുടുംബം വന്നൊരു ദിവസം അവരെ കൊണ്ടുപോയെന്ന്. മല്ലികയ്ക്ക് പോലും അന്നവരെ കാണാൻ സാധിച്ചില്ലെന്നാണ് ഞാൻ കേട്ടറിഞ്ഞത്. എപ്പോഴും സഹായങ്ങൾ ചെയ്തിരുന്നവരല്ലേ, അതുകൊണ്ട് തന്നെ ആ രണ്ട് മുഖങ്ങൾ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഇപ്പം മഹേശ്വരി അമ്മ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരെ ദൈവം അനുഗ്രഹിക്കട്ടെ. നിറകണ്ണുകളാലെ സുബ്രഹ്മണ്യൻ അത്രയും പറഞ്ഞ് കണ്ണുകൾ തുടച്ചു. അങ്കിൾ, ഈ മല്ലിക എന്ന് പറയുന്നവരെവിടെയാണ് താമസം എന്നറിയോ? മഹേന്ദ്ര അയാളോട് ചോദിച്ചു. അത് പിന്നെ ഇവിടുന്ന് ഒരു അരമണിക്കൂർ യാത്ര ചെയ്ത ഒരു കോളനിയിലെത്തും. അവള് ഭർത്താവും കുട്ടികളുമായിട്ട് അവിടെയാണ് താമസം. ഒരിക്കൽ കണ്ടപ്പോൾ പറഞ്ഞിരുന്നു എവിടെയാ താമസമെന്ന്. എന്തോ ഒരു ഓർമ്മയിൽ സുബ്രഹ്മണ്യൻ ഇരുവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. സുബ്രഹ്മണ്യം പറഞ്ഞറിഞ്ഞ പ്രകാരം മല്ലിക അന്വേഷിച്ചുകൊണ്ട് ഇരുവരും സുബ്രഹ്മണ്യനോട് യാത്ര പറഞ്ഞിറങ്ങിപ്പോകുന്നതിന് മുന്നേ അർജുൻ കുറച്ച് കാശെടുത്ത് സുബ്രഹ്മണ്യന് കൊടുക്കാനും മറന്നില്ല. കോളിംഗ് ബെല്ലടിച്ച് മല്ലികയുടെ വീണ്ടും മുമ്പിൽ നിൽക്കുമ്പോൾ മഹേന്ദ്രന്റെ അർജുന്റെ ഹൃദയം ക്രമാതീതമായി മിടിക്കുന്നുണ്ടായിരുന്നു. ഡോറ് തുറന്നൊരു പെൺകുട്ടി ഇരുവരെയും സംശയത്തോടെ നോക്കി നിന്നു. യാറ്? അവരുടെ ചോദ്യമാണ് അവരുടെ സ്വഭാവത്തിലേക്ക് കൊണ്ടുവന്നത്. അത് പിന്നെ മല്ലികാമ്മ. യാരത് കുമുദോ? അകത്തുനിന്ന് മുടി അമ്മക്കെട്ട് കെട്ടിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്ന അല്പ ഇരുനിറത്തിലുള്ള സ്ത്രീയെ മഹേന്ദ്രനും അർജുനും നോക്കി. സംശയത്തോടെ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് മല്ലിക ചോദിച്ചു, യാറ്, உங்களுக்கு എന്നെ വേണം? അത് പിന്നെ ഞങ്ങള്.
അത് പിന്നെ അമ്മ നഗേ. അവരുടെ തമിഴ് കേട്ടത് അർജുൻ വീണ്ടും വിൽക്കാൻ തുടങ്ങി. അത് മനസ്സിലായതുപോലെ മല്ലിക അവരോട് ചോദിച്ചു, നിങ്ങൾ കേരളത്തിൽ നിന്നാണോ? അതെ, അവർ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞങ്ങൾ ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഇഗ്നേഷ്യസ് കോളേജിൽ പഠിച്ച സുദേവ മാഷിനെയും മഹേശ്വരി അമ്മയെ കുറിച്ച് അറിയാൻ വേണ്ടി വന്നതാ. അത്രയും നേരം പുഞ്ചിരിച്ചു നിന്നിരുന്ന മല്ലികയുടെ മുഖം ഗൗരവത്തിൽ മൂടുവാൻ അധിക നേരം വേണ്ടി വന്നില്ല. അതിനോടൊപ്പം തന്നെ അവർ ഭയത്താൽ വല്ലാതെ വിറക്കുന്നുണ്ടായിരുന്നു. ഏത് മഹേശ്വരി, ഏത് സുദേവൻ, എനിക്കാരെയും പരിചയമില്ല. അത്രയും പറഞ്ഞ് പിന്തിരിഞ്ഞ് നടക്കാൻ ഒരുങ്ങിയവരെ പുറകിൽ നിന്ന് അർജുൻ വിളിച്ചുകൊണ്ട് പറഞ്ഞു, അത് പിന്നെ നിങ്ങളുടെ വീടിന്റെ എതിർവശത്ത് താമസിച്ചിരുന്ന അധ്യാപക ദമ്പതികളില്ലേ, അവരെ കുറിച്ചാ? ഞാൻ പറഞ്ഞില്ലേ എനിക്കാരും അറിയില്ലെന്ന്. നിങ്ങൾ പൊയ്ക്കോളൂ, എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹമില്ല. അത്രയും പറഞ്ഞ അർജുനെ മറുപടി കാത്തിൽക്കാതെ മല്ലിക ഡോർ അവർക്ക് മുമ്പിൽ വലിച്ചടച്ചു. അതേ മല്യാനി, വാതിലുറക്ക്, വാതിലുറക്ക്, ഞങ്ങളൊന്ന് പറയട്ടെ. അർജുൻ അവരുടെ വാതിൽ ശക്തിയായി കൊട്ടുന്ന കേട്ടതും അപ്പുറത്തും ഇപ്പുറത്തുള്ള അയൽവാസികൾ പുറത്തേക്ക് വന്ന് നോക്കുന്നുണ്ടോ ഡ്രൈവർ അർജുനോട് പറഞ്ഞു, സർ, ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്, നമുക്ക് വേഗം ഇവിടുന്ന് പോവാം. എനിക്ക് തോന്നുന്നു അവർ നിങ്ങളോട് സഹകരിക്കില്ലെന്ന്. പക്ഷേ എടോ ഞങ്ങള്. അർജുൻ നിസ്സഹായാവസ്ഥയോട് ഡ്രൈവറോട് എന്തോ പറയാൻ വന്നു. പെട്ടെന്നാണ് മഹേന്ദ്രൻ അവനെ പുറകിൽ നിന്ന് വിളിച്ച്, അർജുൻ വാ പോവാം. മല്ലിക അടച്ചവരുടെ വീടിന്റെ വാതിൽക്കിലേക്ക് നോക്കിക്കൊണ്ട് മഹേന്ദ്രൻ അങ്ങനെ പറഞ്ഞു. അർജുൻ പിന്നീട് മറ്റൊരു വഴിയുമില്ലാതെ കാറിൽ കയറി. അധികം വൈകാതെ അവരുടെ കാറ് ആ കോളനി വിട്ടകന്നു. ഇതെല്ലാം ജനലഴികളിൽ കൂടെ കാണുന്ന മല്ലികയുടെ മുഖം ഭയത്താൽ വിവർണമായിരുന്നു ആ സമയം. കണ്ണുകൾ തുറക്കാൻ സാധിക്കുന്നില്ല. വല്ലാത്തൊരു ഭാരം തന്റെ കണ്ണുകൾക്ക് വന്ന് മൂടപ്പെട്ട പോലെ മല്ലികയ്ക്ക് തോന്നി. അവർ ആയാസപ്പെട്ട് കണ്ണുകൾ തുറന്നും കാണുന്നത് താൻ ഏതോ ഇരുൾ വീണ ഗോഡൌണിലാണെന്നുള്ള കാര്യമാണ്. രാവിലെ വീട്ടു ജോലിക്ക് വേണ്ടി തന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. എന്നാൽ അധികം ആൾ താമസമില്ലാത്തൊരു ഇടവഴിയിലെത്തിയതും ഒരു കറുത്ത കാറ് വന്ന് തന്റെ മുന്നിൽ നിർത്തി വഴി ചോദിച്ച് മാത്രമേ ഓർമ്മയുള്ളൂ. സത്യത്തിൽ ഓരോന്ന് ഓർക്കുന്നോറും മല്ലികയുടെ ശരീരം പേടിയാൽ വിറച്ചു. ഒപ്പം അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഈ സമയമാണ് ആരോ ഗോഡൌണിന്റെ വാതിൽ തുറക്കുന്ന ശബ്ദം അവർ കേട്ടത്. വർദ്ധിച്ചു വന്ന ഹൃദയമിടിപ്പോടെ മുമ്പോട്ട് നോക്കിയവർ കണ്ടു അകത്തേക്ക് കയറി വരുന്ന രണ്ട് വ്യക്തികളെ. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നോക്കിയത് കൊണ്ടായിരിക്കും കണ്ണിൽ ആദ്യം ഒരു പുളിപ്പ് അനുഭവപ്പെട്ടു. പിന്നീട് വീണ്ടും കണ്ണുകൾ ഇറുകെ അടച്ചു തുറന്നുകൊണ്ട് മുമ്പോട്ട് നോക്കി അവർ ഞെട്ടിപ്പോയി. നേരത്തെ രാവിലെ തന്റെ വീട്ടിൽ വന്ന രണ്ട് വ്യക്തികൾ. ഈ സമയം അർജുന്റെയും മഹേന്ദ്രന്റെയും മുഖത്ത് പുച്ഛച്ചിരിയായിരുന്നു വിരിഞ്ഞത്. ഈ സമയം അണിമംഗലം തറവാട്ടിൽ. ചേച്ചി എത്രയൊക്കെ പറഞ്ഞാലും ചേച്ചിയുടെ മകളല്ലേ ദേവാ, ഇനി ഈ വാശി കൊണ്ട് മുന്നോട്ട് പോണോ? മാധവൻ ശ്രീകലയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അതെന്ത് ചോദ്യമായിട്ടാ ചോദിക്കുന്നത്? നമ്മുടെ കുടുംബത്തിന്റെ മുഖത്ത് കരിവാരി തേച്ചവളെ നമ്മൾ ഇരുകൈ നീട്ടി സ്വീകരിക്കണം എന്നാണോ ഏട്ടൻ പറയുന്നത്? മാലതി ഒരു പുച്ഛത്തോടെ മാധവനോട് ചോദിച്ചു.
മാലതിയോട് ഇപ്പോൾ ആരും അഭിപ്രായം ചോദിച്ചില്ല. അഭിപ്രായം ചോദിക്കേണ്ട ഒരു അവസരം വരുമ്പോൾ മാത്രം മാലതി മറുപടി പറഞ്ഞാൽ മതി. മനസ്സിലായല്ലോ? എടുത്തടിച്ച പോലെയുള്ള മാധവന്റെ സംസാരം മാലതിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അവരാകെ ചൂളിക്കൊണ്ടൊരു വശത്തേക്ക് മാറി നിന്ന് മാധവനെ നോക്കാതെ തലയാട്ടിക്കൊണ്ട് മുഖം താഴ്ത്തി നിന്നു. നോക്ക് ചേച്ചി, ഞാൻ പറയുന്നോണ്ടൊന്നും തോന്നരുത്. ദേവ ഇപ്പൊ നമ്മുടെ പഴയ കുട്ടിയല്ല, അവളിപ്പോ കോടീശ്വരിയാ. ചേച്ചി അറിഞ്ഞില്ലല്ലോ, വസിഷ്ഠയിലെ സുദേവൻ ചേട്ടന്റെ സ്വത്തുക്കളെല്ലാം വിവാഹം കഴിഞ്ഞാ ദേവയുടെ പേരിലേക്ക് മാറ്റി എഴുതാൻ പോവാ അവിടെയുള്ളവർ. ഇനി മുതൽ അവളൊരു രാജകുമാരിയാ, രാജകുമാരി. കുടിലതയോടെ മാധവൻ ശ്രീകലയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്താ നീ പറഞ്ഞേ? സ്വത്തുക്കൾ ദേവയുടെ പേരിലേക്ക് എഴുതാൻ പോവാണെന്നോ? അത്രയും നേരം ഒന്നും മിണ്ടാതിരുന്ന ശ്രീകല ഞെട്ടിക്കൊണ്ട് മാധവനോട് ചോദിച്ചു. അതെ ചേച്ചി, ചേച്ചിയുടെ മകളല്ലേ ദേവ, അവൾക്ക് നല്ലൊരു ജീവിതം ഇനിയെങ്കിലും ഉണ്ടാവട്ടെ ചേച്ചി. എന്തായാലും അവരുടെ റിസപ്ഷന് പോകണം. ഒരമ്മയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് അവൾക്ക് ചെയ്യാൻ പറ്റുന്നെല്ലാം ചെയ്തു കൊടുക്കണം. മാധവൻ അങ്ങനെ പറഞ്ഞു. സ്ത്രീകൾ അല്പസമയം ഒന്നും മിണ്ടാൻ നിന്നു. പിന്നീട് മാധവൻ നോക്കിക്കൊണ്ട് പറഞ്ഞു, എനിക്കൊന്ന് ആലോചിക്കണം മാധവ. ഞാനെന്തായാലും നിനക്ക് ഇന്ന് വൈകുന്നേരത്തിനുള്ളൊരു മറുപടി തരാം. ശരി ചേച്ചി. മാധവൻ അത്രയും പറഞ്ഞ് മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങിയതും അയാൾ പിന്തിരിഞ്ഞ് എല്ലാവരെയും നോക്കി. പിന്നീട് മുമ്പോട്ടേക്ക് നടക്കുമ്പോൾ മാധവൻ മാമിയുടെ മുഖത്തൊരു പുച്ഛച്ചിരി വിരിയുന്നുണ്ടായിരുന്നു. ഒരു ചെയർ വലിച്ചിട്ട് മല്ലികയുടെ മുമ്പിലായി വന്നിരിക്കുന്ന മഹേന്ദ്രനെ മല്ലിക നോക്കി. വല്ലാത്തൊരാട്യത്തെ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു മഹേന്ദ്രന്റെ മുഖത്ത്. പക്ഷേ ആ മുഖത്തെ ഗൗരവം നിറഞ്ഞ ഭാവത്തിലേക്ക് അധിക നേരം മല്ലികയ്ക്ക് നോക്കി നിൽക്കാൻ സാധിച്ചില്ല. അവരവനെ നോക്കുവാൻ ത്രാണിയില്ലാതെ മുഖം താഴ്ത്തിയിരിക്കുന്ന കണ്ടതും അർജുൻ അവരുടെ അരികിലേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു, മല്ലിക, ഞങ്ങൾക്ക് അറിയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ തന്നെ തുറന്നു പറയണം. അങ്ങനെ പറഞ്ഞ അഞ്ച് മിനിറ്റ് നിങ്ങൾ തിരിച്ച് നിങ്ങളുടെ വീട്ടിലെത്തിക്കുന്നതായിരിക്കും. അതല്ല കള്ളം പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കുവാണെങ്കിൽ മല്ലിക ഇനി തിരിച്ച് നിന്റെ വീട്ടിലേക്ക് പോവുകയോ നിന്റെ മകളെയോ ഭർത്താവിനെയോ കാണുകയോ ചെയ്യില്ല. കൊന്നു തള്ളും ഞങ്ങൾ, ആരും അറിയാതെ. അർജുൻ അങ്ങനെ പറഞ്ഞു. ഞെട്ടി പറിച്ചുകൊണ്ട് മല്ലിക കരഞ്ഞുകൊണ്ട് അവനോട് പറഞ്ഞു, എന്നെ എന്നെ ഒന്നും ചെയ്യരുത് സാറന്മാരെ. ഞാൻ എനിക്ക് പേടിയാ. എനിക്കൊരു കുടുംബമുണ്ട്, രണ്ട് പെൺമക്കളുണ്ട്. അവരെ ഉപദ്രവിക്കരുത്. വിങ്ങിപ്പൊട്ടിക്കരയുന്ന മല്ലികയെ കണ്ടതും മഹേന്ദ്രൻ അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, മല്ലിക, നീ കരയണ്ട. നിനക്കും നിന്റെ മക്കൾക്കും കുടുംബത്തിനും ഒന്നും സംഭവിക്കില്ല. പക്ഷേ ഞങ്ങൾക്ക് അറിയേണ്ട കുറച്ച് കാര്യങ്ങൾ നീ തുറന്ന് വ്യക്തമായി തന്നെ പറയണം. പിന്നെ നീ കരുതും പോലെ ഞങ്ങൾ നിന്റെ ശത്രുക്കളല്ല. നിനക്കറിയാവുന്ന സുദേവൻ സാർ എൻ്റെ അമ്മയുടെ സഹോദരനാ, മഹേശ്വരി അവരുടെ ഭാര്യയും. ഇരുപത് വർഷങ്ങൾക്ക് മുന്നേ അവർക്ക് എന്ത് സംഭവിച്ചെന്നറിയാൻ വേണ്ടിയാ ഞങ്ങളിപ്പം നിന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് നീ തുറന്നു പറഞ്ഞേ പറ്റൂ അവർക്ക് എന്താണ് ആ രാത്രി സംഭവിച്ചതെന്ന്. മഹേന്ദ്രൻ അത്രയും പറഞ്ഞു കഴിഞ്ഞതും അർജുൻ മല്ലികയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, മഹേശ്വരി ആൻറ്റി ഞങ്ങളോട് പറഞ്ഞിരുന്നു ആ രാത്രി എന്താണ് സുദേവൻ ചെറിയച്ഛന് സംഭവിച്ചതെന്ന്. പക്ഷേ ഞങ്ങൾക്കറിയേണ്ടത് ഒരൊറ്റ കാര്യമാണ്. ഇഗ്നീഷ്യസ് കോളേജിലെ സുബ്രഹ്മണ്യൻ എന്ന പ്യൂണ് പറഞ്ഞത് നീ പറഞ്ഞിട്ടാണ് പുറം ലോകം ഈ സംഭവം അറിഞ്ഞെന്നാ. എപ്പോഴാ നിങ്ങൾ അവരെ അങ്ങനെ ഒരു അവസ്ഥയിൽ കണ്ടത്? ശ്രദ്ധിച്ച് കേൾക്കണം മല്ലികയെ. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് ഇനി നൽകേണ്ടത്.
ചോദ്യം ഒന്ന്, നീ എപ്പോഴാണ് ഈ സംഭവം അറിയുന്നത്? ചോദ്യം രണ്ട്, മഹേശ്വരി ആൻറ്റി പറഞ്ഞത് അവസാനമായി ബോധം മറിഞ്ഞു പോകുന്നത് ആ അവസ്ഥയിൽ അവരറിയുന്നുണ്ടെന്നായിരുന്നു. അങ്ങനെയുള്ളവരെങ്ങനെയാണ് കോമയിലായി മാറിയത്? ചോദ്യം മൂന്ന്, നിനക്ക് ചെകുത്താൻ്റെ ഏതെങ്കിലും രൂപം കയ്യിൽ പച്ചുകുത്തിയ വ്യക്തിയെ പരിചയമുണ്ടോ? കണ്ണുകൾ കുറുക്കിക്കൊണ്ടുള്ള മഹേന്ദ്രന്റെ ചോദ്യത്തിൽ അവസാന ചോദ്യം അവൻ ചോദിച്ചു കഴിഞ്ഞതും മല്ലിക വെട്ടിവിറച്ചുകൊണ്ട് മഹേന്ദ്രനെ തന്നെ നോക്കി നിന്നുപോയി. ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് മല്ലിക പറഞ്ഞു തുടങ്ങി. മഹേശ്വരി അമ്മയും സുദേവൻ സാറും ഞങ്ങളുടെ വീടിൻ്റെ എതിർവശത്തുള്ള കോട്ടേജിൽ താമസിക്കുമ്പോൾ എനിക്ക് വയസ്സ് ഇരുപതാ. മഹേശ്വരി അമ്മയാ എനിക്ക് മലയാളം പഠിപ്പിച്ചു തന്ന്. അവരെന്നെ അവരുടെ കുടുംബത്തിലെ രംഗത്തെ പോലെയാണ് കണ്ടിരുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ്. ഗർഭാവസ്ഥയിലുണ്ടാകുന്ന അവരുടെ അസ്വാസ്ഥ്യങ്ങൾ കണ്ടറിഞ്ഞ് ഒരു അനിയത്തി എന്ന നിലയ്ക്ക് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ അവർക്ക് ചെയ്തു കൊടുക്കുമായിരുന്നു. ഒപ്പം എൻ്റെ അപ്പയും അമ്മയും. അന്ന് ആ നശിച്ച രാത്രിയിൽ എൻ്റെ അപ്പയും അമ്മയും ദൂരെ പോയതായിരുന്നു. വീട്ടിൽ ഞാൻ തനിച്ചായിരുന്നു. രാത്രി ഒപ്പം നല്ല ഇടിയും മഴയുള്ളതുകൊണ്ട് തന്നെ എന്തുകൊണ്ടോ മഹേശ്വരി അമ്മയുടെ അടുക്കിലേക്ക് പോകാൻ മനസ്സ് പറഞ്ഞെങ്കിലും അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി ഞാൻ വീട്ടിൽ തന്നെ കഴിച്ചു കൂട്ടി. എന്തുകൊണ്ടോ ആ രാത്രി എനിക്ക് ഉറക്കം വന്നില്ല. ഇടിയുടെ ശബ്ദം എനിക്ക് വല്ലാത്ത ഭയമാണ്. അതുകൊണ്ട് തന്നെ അപ്പയും അമ്മയും വരാനെന്നോണം കാത്തിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ജനലഴികൾ വഴി പുറത്തേക്ക് നോക്കുന്നുണ്ടായിരുന്നു. ആ സമയമാണ് ഒരു വില കൂടിയ കാറ് മഹേശ്വരി അമ്മയുടെ വീടിന് മുമ്പിൽ നിർത്തിയിട്ടത് ഞാൻ കാണുന്നത്. അത്രയും വില കൂടിയ കാറുകളൊന്നും അന്ന് ഈ തെരുവിലൊന്നും വരാറില്ല. അതുകൊണ്ട് തന്നെ ആ കാറിൻ്റെ ഭംഗി നോക്കി ഞാൻ അല്പസമയം നിന്നുപോയി. ആ കാറിൻ്റെ മുൻവശത്തായി കാണുന്ന ഒരു ചെകുത്താൻ്റെ രൂപമുണ്ട്. രാത്രിയുടെ ഇടിമിന്നലിൽ ആ ചെകുത്താൻ വെട്ടിത്തിളങ്ങുന്ന പോലെ എനിക്ക് തോന്നി. സുദേവൻ സാറിൻ്റെ പരിചയക്കാരാരെങ്കിലും ആയിരിക്കുമെന്ന് വിചാരിച്ച് പിന്നീട് ഞാൻ ആ ഭാഗത്തേക്ക് അങ്ങനെ നോക്കിയില്ല. രാത്രി നന്നേ വൈകിയാണ് എൻ്റെ അപ്പയും അമ്മയും വന്ന്. വരുമ്പോൾ അവരൊരുപാട് പലഹാരങ്ങൾ കൊണ്ടുവന്നിരുന്നു. സുദേവ മാഷിൻ്റെ വീട്ടിൽ വെളിച്ചം കണ്ടതും അമ്മയാണ് പറഞ്ഞത്, അവരുറങ്ങിക്കാണില്ല, നീ അല്പം മധുരം അവർക്ക് കൊണ്ടു കൊടുക്കാൻ. രാത്രിയാണ്, ഒപ്പം ഇടിയും മഴയും. പക്ഷെ മഹേശ്വരി അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട മധുരപലഹാരങ്ങളായതുകൊണ്ട് തന്നെ രാത്രി അപ്പോഴത്തെ സാഹചര്യമോ നോക്കാതെ ഒരു കുടയെടുത്ത് ഞാൻ മഹേശ്വരി അമ്മയുടെ വീട്ടിലേക്ക് നടന്നു നീങ്ങി. മുമ്പിലെ ഡോർ അടഞ്ഞു കിടക്കുകയായിരുന്നു. വല്ലാത്ത ഇരുട്ടും. പക്ഷെ അകത്ത് വെളിച്ചമുണ്ടെന്ന് ജനലഴികൾ വഴി മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ തുറന്നു കിടക്കുന്ന ജനവാതിലിൻ്റെ അരികിലേക്ക് ചെന്ന് കതക് തുറക്കാൻ വേണ്ടി പറയാൻ ഞാൻ മുന്നോട്ടാഞ്ഞതും അകത്തെ കാഴ്ചയിൽ ഞാൻ വിറങ്ങലിച്ചു പോയി. ഒരു വശത്ത് ചോരയിൽ കുളിച്ച് ചീയം വെളിഞ്ഞു കിടക്കുന്ന എൻ്റെ സുദേവ മാഷിനെയും മറു സൈഡിൽ. അപ്പോഴേക്കും മല്ലിക പേടിയിൽ വിയർത്ത് വല്ലാത്തൊരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു. മറു സൈഡിൽ പറയ്. മഹേന്ദ്രൻ തന്റെ വർദ്ധിച്ചു വന്ന ഹൃദയമിടിപ്പ് വരുതിയിലാക്കാൻ കഴിയാതെ മല്ലികയോടായി ചോദിച്ചു പോയി. അത് പിന്നെ രക്തത്തിൽ കുളിച്ചെടുക്കുന്ന മഹേശ്വരി അമ്മയുടെ ശരീരത്തിലേക്ക് പടർന്നു കയറുന്ന ഒരു വ്യക്തിയാണ് ഞാൻ കണ്ടത്.
ശ്വാസം എടുക്കാൻ പോലും മറന്നുകൊണ്ടാണ് ഞാൻ ആ കാഴ്ച നോക്കി നിന്ന്. അയാളുടെ മുഖം വ്യക്തമല്ലായിരുന്നു. അമിതമായ രക്തസ്രാവം കൊണ്ട് മഹേശ്വരമ്മയുടെ ശരീരത്തിന് ചുറ്റും രക്തം തളം കെട്ടി നിൽക്കുമ്പോഴും ആ ചെകുത്താൻ അവരിലേക്ക് പടർന്നു കയറിക്കൊണ്ടേയിരുന്നു. മുഖം വ്യക്തമല്ലെങ്കിലും ആ കയ്യിലെ പച്ചകുത്തിയ ചെകുത്താൻ്റെ രൂപം ഞാനിപ്പോഴും ഓർക്കുന്നു. അപ്പോഴേക്കൊരു പെൺകുട്ടി അകത്തേക്ക് കയറി വന്നിരുന്നു. ഒരുപക്ഷെ അവരെന്നെ കണ്ടാ കൊന്നുകളയെന്ന് ഉറപ്പുള്ളതുകൊണ്ട് തന്നെ വായ പൊത്തിപ്പിടിച്ച് ഞാൻ ആ കാഴ്ച നിറകണ്ണുകളോടെ നോക്കി നിന്നു. അവൾ അകത്തേക്ക് വരികയും മൂർച്ചയേറിയ ഇരുമ്പിൻ്റെ ദണ്ടെടുത്ത് അവൾ മഹേശ്വരി അമ്മയുടെ തല നോക്കി ഒരൊറ്റ അടിയായിരുന്നു. ഒരലറിലോടെ മഹേശ്വരി അമ്മയുടെ ബോധം മറയുന്ന നിറകണ്ണുകളോടെ ഞാൻ നോക്കി നിന്നു. പിന്നീട് ആ വന്ന വ്യക്തി ആ പെൺകുട്ടിയും കൂടി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഒപ്പം അവരുടെ ഒപ്പം വന്ന കൂട്ടാളികളും. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. കൈകാലുകൾ വിറക്കാൻ തുടങ്ങി. ഭയം കൊണ്ട് ശരീരം പോലും തുള്ളി വിറച്ചുപോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.